നമസ്കാരം. കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് നീക്കവുമായി കോൺഗ്രസ്. സിനിമാ സംവിധായകൻ V M Vinu U D F സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കും. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഫോണിൽ വി എം വിനുവുമായി ആശയവിനിമയം നടത്തിയതായിട്ടാണ് വിവരം. തെരഞ്ഞെടുപ്പിൽ വി എം വിനു മത്സരിക്കുമെന്ന് തന്നെയാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. കോഴിക്കോട് ഡി സി സി ഓഫീസിൽ കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട അവസാനഘട്ട ചർച്ചകൾ നടന്നു വരികയാണ്. അതിനിടയിലാണ് വി എം വിനു സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവരുന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കോഴിക്കോടുണ്ട്. സ്ഥാനാർത്ഥിയുമായി ചെന്നിത്തല ഫോണിൽ വിളിച്ചപ്പോൾ വി എം വിനു എന്ത് പ്രതികരണമാണ് നടത്തിയതെന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. എങ്കിലും ഈ തവണ കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വി എം വിനു മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. ഇന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് വിവരം. ഒറ്റഘട്ടത്തിൽ തന്നെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കണമെന്നില്ല. അതിനിടയിലാണ് തിരക്കിട്ട നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി എൽ ഡി എഫ് ആണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. ഇത്തവണ എങ്ങനെയെങ്കിലും കോർപ്പറേഷൻ ഭരണം പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായി വി എം വിനു അടക്കമുള്ള ജനപ്രിയ മുഖങ്ങളെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. പ്രമുഖ എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ വിനയന്റെ മകനായ വിനു പഠനകാലത്ത് തന്നെ നാടക പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. പിന്നീട് സിനിമയിലെത്തി. ബാലേട്ടൻ, വേഷം, ബസ് കണ്ടക്ടർ, പല്ലാവൂർ ദേവനാരായണൻ, മയിലാട്ടം, ആകാശത്തിലെ പറവകൾ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളടക്കം പതിനഞ്ചോളം സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്.